Hello friends, welcome to P S C Insight. സർക്കാർ ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗത്തിനു വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും വളരെ സന്തോഷകരമായ ഒരു കാര്യം അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും വർദ്ധിക്കും. പത്ത് ശതമാനം വരെയാണ് ശമ്പള വർധനവ് ഉണ്ടാവുക. സംസ്ഥാനത്തെ പതിനൊന്നാം ശമ്പള കമ്മീഷൻ ജനുവരി മുപ്പത്തി ഒന്നിന് റിപ്പോർട്ട് സമർപ്പിക്കും. ശമ്പളവും പെൻഷനും പത്ത് ശതമാനം വരെ കൂടാനാണ് സാധ്യത. ഏപ്രിൽ മാസം മുതൽ പുതിയ ശമ്പളം നൽകി തുടങ്ങും. പതിനഞ്ചിന് ബജറ്റിൽ ഇത് പ്രഖ്യാപിക്കും. പെൻഷൻ പ്രായവർധനയും കമ്മീഷൻ ശുപാർശ ചെയ്യാൻ സാധ്യതയുണ്ട്. കുടിശ്ശികയുള്ള ഡി എ നൽകുന്നതിനും തീരുമാനമായിട്ടുണ്ട്. പത്താം ശമ്പള കമ്മീഷൻ കഴിഞ്ഞ തവണ പതിമൂന്ന് ശതമാനത്തോളം വർധനയാണ് വരുത്തിയത്. കഴിഞ്ഞ പ്രാവശ്യത്തെ കുറഞ്ഞ ശമ്പളം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയും കൂടിയ ശമ്പളം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുമായിരുന്നു. ഇത്തവണ കുറഞ്ഞ ശമ്പളം ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയോളം ആവാനാണ് സാധ്യത. സാമ്പത്തിക പ്രതിസന്ധിയും കോവിഡ് കാല അനിശ്ചിതത്വവും പരിഗണിച്ചാണ് ഇത്തവണ വർധനയുടെ നിരക്ക് കുറച്ചത്. പെൻഷൻ പ്രായം കൂട്ടാൻ കമ്മീഷൻ ശുപാർശ ചെയ്താലും സർക്കാർ അംഗീകരിക്കാൻ സാധ്യതയില്ല. രണ്ടു ഘട്ടങ്ങളിലായിട്ട് ഏഴ് ശതമാനം ഡി എ ആണ് ഇനി കുടിശ്ശികയായിട്ട് നൽകാനുള്ളത്. ഡി എ കുടിശ്ശിക ഘട്ടം ഘട്ടമായി നൽകാനാണ് ഉത്തരവ് ഇറങ്ങുക. അപ്പോൾ ഈ പുതിയ ശമ്പള പരിഷ്കരണം നിലവിൽ വരുമ്പോൾ എൻട്രി ലെവൽ കാറ്റഗറികളായ എൽ ജി എസിനും അതുപോലെ തന്നെ എൽ ഡി ക്ലർക്കിനും ഏകദേശം ഇരുപത്തി അയ്യായിരവും ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപയും അടുത്ത് salary ലഭിക്കാനാണ് സാധ്യത. ഇപ്പോൾ എൽ ഡി ക്ലർക്കിൻ്റെ salary എന്ന് പറയുന്നത് ഗ്രോസ് salary ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അത് ഏകദേശം മൂവായിരം രൂപയോളം വർദ്ധിച്ച് ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് രൂപ ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടായിരം രൂപയോളമാണ് ലാസ്റ്റ് ഗ്രേഡ് സർവൻസിൻ്റെ ഇപ്പോഴത്തെ ഗ്രോസ് salary. അത് ഇരുപത്തി അയ്യായിരത്തിനോടടുത്ത് എത്താനും സാധ്യതയുണ്ട്. അപ്പോൾ വളരെ സുവർണ അവസരമാണ് ഉദ്യോഗാർത്ഥികൾക്ക് വന്നിട്ടുള്ളത്. ഈ എക്സാമുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. Thank you.